ജനപ്രിയ നായകൻ ദിലീപിന്റെ Prince and Family O T T പ്ലാറ്റ്ഫോമായ see ഫൈവിൽ നൂറ് മില്യൺ സ്ട്രീമിംഗ് മിനിറ്റിന്റെ പിൻബലത്തോടെ മുന്നേറുകയാണ്. ഗൂഗിൾ ട്രെൻഡിംഗിൽ വിശദാംശങ്ങൾ പ്രകാരം ഈ ആഴ്ച ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്റർനെറ്റിൽ തിരഞ്ഞ സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലിയാണ്. അതുപോലെ തന്നെ റിലീസ് ചെയ്ത ദിവസങ്ങൾക്കുള്ളിലാണ് ചിത്രം ഇങ്ങനെയൊരു നേട്ടം കരസ്ഥമാക്കിയിരിക്കുന്നത്. മനോരഥങ്ങൾ, ഐഡന്റിറ്റി, ദാവീദ് പോലുള്ള മികച്ച മലയാളം സിനിമകൾ തുടർച്ചയായി അവതരിപ്പിക്കുകയാണ് സീ ഫൈവ്. പ്രേക്ഷകരുടെ മനസ്സിൽ വലിയ സ്വാധീനം ചെലുത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി പുതിയ നേട്ടം കൊണ്ട് മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന മുഹൂർത്തമാണ് നൽകിയിരിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദീഖ്, ബിന്ദു പണിക്കർ, ജോണി ആന്റണി, മഞ്ജു പിള്ള എന്നിവരടക്കം തിളക്കമാർന്ന ഒരു താരനിരയും ഉർവശിയുടെ പ്രത്യേക ഗസ്റ്റ് റോളും ചിത്രത്തിന്റെ ഹൈലൈറ്റാണ്. എല്ലാ പ്രായക്കാർക്കും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ഫാമിലി കോമഡി ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി സോഷ്യൽ മീഡിയയിലെ ചതിക്കുഴികളെ ചിത്രം വരച്ചു കാട്ടുന്നുണ്ട്. പുതിയ തലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് സിനിമയുടെ ആഖ്യാന രീതി. ചിത്രത്തിൽ ദിലീപിന്റെ പ്രകടനം ഏറെ പ്രശംസ പിടിച്ചു പറ്റിയിരുന്നു. പുതുമുഖ നായിക റാണിയ റാണിയുടെ കരിയറിൽ ഒരു പൊൻതൂവലായി മാറിയിരിക്കുകയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ചിത്രത്തിന്റെ അൻപതാം ദിവസത്തെ വിജയാഘോഷം കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്നു. മലയാളി ഫ്രം ഇന്ത്യ, ജനഗണമന തുടങ്ങിയ സിനിമകൾ എഴുതിയ ഷാരിസ് മുഹമ്മദാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ബിന്റോ സ്റ്റീഫനാണ് സംവിധാനം.